കഴിഞ്ഞ 17 വർഷക്കാലമായി വളാഞ്ചേരിയിലെ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിലെ സജീവമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ചെഗുവേര കൾച്ചറൽ വെൽഫെയർ ഫോറത്തിന്റെ കുടുംബസംഗമം വളാഞ്ചേരിഡോക്ട്ടേയ്സ്ക്ലബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ചടങ്ങിൽ ചെഗുവേര കുടുംബാംഗങ്ങളും എക്സിക്യൂട്ടീവ് അംഗങ്ങളുമടക്കം 250-ഓളം പേർ പങ്കെടുത്തു. പരിപാടി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
കമ്മിറ്റിയുടെ മെമ്പർമാരിൽ ഉണ്ടാകുന്ന അഭിപ്രായങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നതിന് പറയാൻ കഴിയില്ല. അഭിപ്രായം, ആ അഭിപ്രായങ്ങൾ നമ്മൾ ക്രോഡീകരിച്ചുകൊണ്ട്, ക്രോഡീകരിച്ച് അതിൽ നിന്നൊരു തീരുമാനമെടുക്കും. ആ തീരുമാനത്തിൽ ഒരു പക്ഷേ ഞാൻ പറഞ്ഞ അഭിപ്രായം അതിന് വിരുദ്ധമാണെങ്കിൽ പോലും ആ തീരുമാനത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. തുടർന്ന് നടന്ന പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങ് കോട്ടക്കൽ മണ്ഡലം എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു. ചടങ്ങിൽ ഡോക്ടർ മുഹമ്മദ് അലി, മാനവേന്ദ്രനാഥ്, രാധാമണി ഐങ്കലം, മുനവർ വളാഞ്ചേരി, അഷ്റഫ് അലി കാളിയത്ത് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Forum chief coordinator western Prabhakaran, president VP. Salih, forum secretary Azeez Pandikasala, K P. Gafoor, Sasi Mampatta, Suresh Malayath, Sanal master, Suresh master തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അനിൽ കലാഭവന്റെ മിമിക്സും അമൃത ടിവി സൂപ്പർ സ്റ്റാർ ഫെയിം ആഗ്നസ് ബിനോയുടെ ഗാനങ്ങളും പരിപാടിക്ക് കൊഴുപ്പേകി.
ഓങ്കാരധ്വനിയായി അനശ്വര പൊരുളായി രാമായണം സ്വരസാന്ദ്രമായി. ഓങ്കാരധ്വനിയായി അനശ്വര പൊരുളായി രാമായണം സ്വരസാന്ദ്രമായി.
ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനൊരു സംഘടന ആയപ്പോൾ അതിന്റെ പ്രവർത്തനം ഒന്നുകൂടി ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കും അതുപോലെ സന്നദ്ധ പ്രവർത്തകർക്കും കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമാണ്. പിന്നെ നമ്മളുടെ എല്ലാവരുടെയും ജീവിതവും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യമൊക്കെ നിലനിൽക്കുന്നത് ഇത്തരം കൂട്ടായ്മകളിലൂടെ ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
മണമുണ്ടേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ വാതിൽ വന്നോ തന്നു കൈതപ്പൂ മണമെന്റെ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നു. ആതിര കുളിരിൽ പോലെ മനസ്സിൽ ചൂട്, കൊഞ്ചും കുയിൽ പോലെ കവിത പാടും മൃദുമധുമൊഴി കൈതപ്പൂ മണമെന്റെ ചഞ്ചലാക്ഷി, ഇന്നു നിൻ.
നടത്തിയിരുന്നു. ഞാൻ വളരെ വിശദമായിട്ടൊന്നും പറയുന്നില്ല. ഒരു കുടുംബത്തെ എങ്ങനെയാണ് കുടുംബത്തിലെ കാരണവന്മാർ സംരക്ഷിക്കാറ്, ചേർത്ത് പിടിക്കാറ് എന്നുള്ളത് പോലെയാണ് ചെഗുവേരയിലെ കുടുംബാംഗങ്ങളെ ചെഗുവേരയിലെ ഭാരവാഹികളും ബാക്കിയുള്ളവരും ചേർത്ത് പിടിക്കാറ്, സംരക്ഷിക്കാറ്. ഈ കുടുംബങ്ങളൊക്കെ തന്നെ സന്തോഷമാണെങ്കിലും സന്താപമാണെങ്കിലും കിതപ്പിലും കുതിപ്പിലും ഈ സംഘം എന്നും കൂടെ നിൽക്കാറുണ്ട്, ഇനിയും കൂടെ ഉണ്ടാവും. സ്നേഹത്തോടെയും ആത്മാഭിമാനത്തോടും കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഏകദേശം 17 വർഷക്കാലം പിന്നിട്ട നമ്മുടെ ഈ കുടുംബം, ചെഗുവേര കുടുംബം, എല്ലാ വർഷവും ഇതുപോലെ ഒത്തു.
Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.